ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് ടിപ്സും അതുപോലൊക്കെ തന്നെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഓറഞ്ചൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊലി വെറുതെ കളയുവാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനിത് വെച്ചിട്ട് അടിപൊളി ഒരു ക്ലീനിങ് ടിപ്പാണ് കാണിക്കുന്നത്. നമുക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പാണ്. നമ്മുടെ വീട്ടിലുള്ള അണുക്കൾ നശിക്കാനും അതുപോലെ പോസിറ്റീവ് എനർജി ഉണ്ടാവാനും അതുപോലെ കിച്ചണിലൊക്കെ ഉണ്ടാകുന്ന പാറ്റ, പല്ലി ഇവയുടെ ശല്യം മാറാനും ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു 2-3 ഓറഞ്ചിൻ്റെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2-3 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഓറഞ്ച് തോട് ഇതിനകത്ത് കിടന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു 5 മിനിറ്റ് ഇതിൻ്റെ എസൻസ് എല്ലാം ഇതിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു മണവും അതുപോലെ തന്നെ അതിൻ്റെ കളറും ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ചെറുതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിടാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാനവിടെ ഓറഞ്ചിൻ്റെ തോടെല്ലാം എടുത്തതിന് ശേഷം വെള്ളം ഒന്ന് തണുത്തിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 കർപ്പൂരമാണ് നല്ല പോലൊക്കെ പൊടിച്ചൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതാ ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് ആ ഒരു വെള്ളം. നമ്മളിവിടെ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. രാത്രി കാലങ്ങളിലുള്ള പല്ലി, പാറ്റ ഇതിൻ്റെയൊക്കെ ശല്യം ഇല്ലാതിരിക്കാനും നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ല പോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ നല്ലൊരു മണവുമായിരിക്കും, കിച്ചണിലൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അതുപോലൊക്കെ തന്നെ രാത്രി പല്ലി, പാറ്റ ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ആ ഒരു കർപ്പൂരത്തിൻ്റെ മണമാകുമ്പോഴും ഓറഞ്ചിൻ്റെ ആ ഒരു സ്മെല്ല് നമ്മുടെ കിച്ചണിലൊക്കെ തങ്ങി നിൽക്കും. എന്നിട്ട് നമുക്കിത് നല്ല പോലൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അതുപോലൊക്കെ തന്നെ നല്ല പോലെ ഇത് ക്ലീൻ ആവുകയും ചെയ്യും. ഓറഞ്ചിൻ്റെ തോട് വളരെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഇതേപോലൊക്കെ നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിതിലേക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊക്കെ ഒരു 3-4 തുള്ളി ഇതുപോലൊക്കെ നമ്മൾ ഒഴിച്ചിതിൻ്റെ 4 വശം ഇട്ട് കഴിഞ്ഞാൽ രാവിലെ വന്ന് ഇതുപോലൊന്ന് തുണിയെടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. നല്ലൊരു സ്മെല്ലുമായിരിക്കും. അതുപോലെ തന്നെ രാത്രി നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷമാണ് പല്ലി പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടാകുന്നത്. അതൊന്നും ഇല്ലാതിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ സൈഡിലും ഒക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു ബാലൻസ് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അത് നമ്മളിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഉജാലയാണ്. വെറും 10 രൂപ മാത്രം കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ഒന്നാണ് ഉജാല എന്ന് പറഞ്ഞത്. പണ്ട് കാലങ്ങളിൽ തൊട്ടേ നമുക്ക് വെണ്മയ്ക്ക് വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പം നമ്മുടെ ഫ്ലോർ ക്ലീനിങ്ങിന് ഉജാല വളരെ നല്ലതാണ്. 2ഓ 3ഓ തുള്ളി നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് മാത്രമേ ഞാനൊരു 3 ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഷാമ്പു ആണ്. നമുക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും ഇടാം. ഞാനിവിടെ ദാ ഈ ഒരു ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു തുള്ളി ഷാമ്പു കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 2-3 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുക. നമ്മളിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൂമൊന്ന് അടച്ചിട്ടുകൊണ്ട് വേണം നമ്മൾ ക്ലീൻ ചെയ്യാൻ. എങ്കിൽ മാത്രമേ ആ ഒരു നല്ലൊരു സ്മെല്ല് കർപ്പൂരത്തിൻ്റെ അതുപോലെ തന്നെ ആ ഒരു ഓറഞ്ചിൻ്റെയും കൂടെ ആ ഒരു നല്ല സ്മെല്ല് നമ്മുടെ റൂമിലൊക്കെ നിൽക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ ചേർന്ന ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്നതിലൊക്കെ എത്രയോ ബെറ്ററാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല കളർ, നല്ല പോലെ ഫ്ലോറൊക്കെ ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഭക്ഷണ സാധനങ്ങളുടെ ബാലൻസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പല്ലി, പാറ്റ, ഉറുമ്പ് അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു അടിപൊളി ഒരു മുട്ടക്കറിയും കൂടാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ പെരിഞ്ചീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കറുവപ്പട്ട, 3 ഏലക്ക, അര ടീസ്പൂൺ കുരുമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വറ്റൽമുളക് കട്ട് ചെയ്തതൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സറുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 മീഡിയം സൈസ് സവാള ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വഴണ്ടി കിട്ടും. ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നിന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടൂടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പച്ചമണം മാറുന്നിടം വരെ. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് തേങ്ങ ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക.